ആ മാനുവോ, എത്തപ്പ കടക്കണു?
ഒന്നുമില്ല, മനസ്സിന് സുഖമില്ല.
എത്താപ്പ മനസ്സിന് സുഖക്കുറവ് മാനുവോ? ഒന്നുമില്ല, ഇത് നീച്ചണ്ട കടക്ക. അല്ലാ, ഇതൊന്നേ ഒരു സുഖക്കുറവല്ല. ഏ ഇതൊക്കെ നമ്മൾ കുറേ ഉണ്ടാക്കിയതാണ്, മനസ്സിലായോ? ആ, അതാണ് പ്രശ്നം. പിന്നെ അനക്കിപ്പോൾ പോകാനായോ?
ആ, ഞാൻ തിങ്കളാഴ്ച പോവാണ്.
ആ, എന്നാൽ പോണ്ടീൻ്റെ മുന്നേ ഞാൻ വന്നത് നന്നായി. ഇച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇന്നലെ അമ്മ എന്നോട് വിളിച്ചുകാണ്ട് വരാൻ പറഞ്ഞതാണ്. ഇജ്ജറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇനിയെങ്കിലും എന്നോട് പറയാഞ്ഞാലേ ആകെ കുട്ടിച്ചോറാവും. അപ്പോൾ അത് ഇജ്ജറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിക്കണത്.
എന്താ കാര്യം?
അല്ല, അത്ര കാലം ഇജ്ജ് അറിയാവുന്നതും നന്നായി. കാരണം അതറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരാളെ സ്നേഹിച്ചാൻ കഴിയൂല എനിച്ചറിയാം. ഇത്രയും കാലം ജോല നല്ലോണം നോക്കിയാലോ, അതും വലിയ കിട്ടൽ. എൻ്റെ അമ്മേ എൻ്റെ കുട്ടികളൊന്നും അറിയരുത്, എൻ്റെ കുട്ടികളൊന്നും അറിയരുത് എന്നും പറഞ്ഞിട്ടാണ് ഇത്ര കാലം ഒന്നും അറിയിച്ചാതെ നിന്നത്.
ഞങ്ങളോട് പറയാൻ പറ്റാത്തത് എന്ത് കാര്യമുള്ളത് എന്ന് പറഞ്ഞാ നിങ്ങള്?
അതോ, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ അപ്പ മരിച്ചണന്നേ എനിക്ക് രണ്ട് വയസ്സാണ്. എൻ്റെ അപ്പാനെ ഓർമ്മ ഉണ്ടോ എനിക്ക്?
ഇല്ല.
ആ, അതന്നെ പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ പൂമോക്ക് അന്ന് പത്താം മാസമാണ്, ചെറിയ കുട്ടിയാണ് ഓള്. ഏ ഈ രണ്ട് കുട്ടികളെയും കൊണ്ടേ ഇമ്മ ബാപ്പ ഗൾഫുകാരനായി പോയിട്ട് കുറേ ഇടങ്ങാറായിക്കണ്, ഗതി കെട്ടിക്കണ്. എല്ലാ പെണ്ണുങ്ങളും ഗൾഫിലെ മാപ്പിളാർ ഗൾഫിലുള്ള പെണ്ണുങ്ങൾ കജ്ജണ മാതിരി ഒരു കഴിച്ചിലൊന്നും എൻ്റെ അമ്മയും നിങ്ങളും കഴിഞ്ഞിട്ടില്ല. കഷ്ടപ്പെട്ടുകാണ്ട് തന്നെയാണ് കഴിഞ്ഞിക്കണത്. മനസ്സിലായോ? ഈ കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞുക്കണോ?
ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ പൊടിയാട് വെക്കാത്ത കാലത്ത് കുറേ അനുഭവിച്ചുക്കണു ഇജ്ജ്, ഇജ്ജും പൂമോളും എൻ്റെ അമ്മയും. ഞാൻ പറഞ്ഞുതരാം എനിക്ക്, ഇജ്ജ് കേട്ടോ. താത്ത, കുഞ്ഞാത്ത, ആ ആരാപ്പത്? ഏ മോള്, എന്തിടി? കുഞ്ഞാത്ത, നിങ്ങളടുത്ത് കുറച്ച് പൈസ എടുക്കാണ്ടാവുമോ? കാക്ക പൈസ അയച്ചതൊക്കെ കഴിഞ്ഞു. പീടിയത്തെ പറ്റ് തീർക്കലും ലോണ് കൊടുക്കലും ഒക്കെ പാടായിക്കാണ്ട് നാത്തൂൻ പ്രസവിച്ചെടുക്കുകയാണ്. അപ്പം അങ്ങോട്ട് പോകാനാണ് തന്നെ. അതങ്ങനെ തന്നെയാണെടി, പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ എയിലേ പോകണമെന്ന് അറിയില്ല. അത് വിചാരിച്ച് നമ്മളെ മാന്യം മര്യാദ ഒന്നും ഇപ്പം നേടാതെ പറ്റൂലല്ലോ. അത് ബേജാറാണ്ട കേട്ടോ.
ആ കുഴപ്പമില്ല. ആ എല്ലാ ഇതും പാടെ കഴിഞ്ഞപ്പോഴേ അയച്ച പൈസ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ ചോദിച്ചാൽ? ഇനിയിപ്പോൾ അടുത്ത മാസമായിട്ട് വേണ്ടേ, അതുകൊണ്ടാണ്. അതൊന്നും കുഴപ്പമില്ല. അനക്ക് പൈസ അല്ലേ വേണ്ടിയത്, അടക്കം ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നുതരാം. ബേജാറാണ്ട കേട്ടോ. ആ താത്ത, ഉമ്മയും കുട്ടിയും ഉറങ്ങുകയാണ്. വല്ല ഒച്ച ഉണ്ടാക്കേ, ഇപ്പം ഉറങ്ങിയിട്ടുള്ളൂ. എന്തിയാ എൻ്റെ മക്കൾ? ഇതാ ഇവിടെ ദാ രണ്ടാളുമുണ്ട്. ആ എത്താപ്പോ കൊണ്ടുവന്നിക്കണത്? ഞാനേ ഇത് നോക്കി, ഇതെന്താ കുപ്പായോ? എവിടുന്നാ എനിക്ക് ഇത്ര താന്ന കുപ്പായം കിട്ടിയത്? ഇത് വലിയ ഗൾഫുകാരത്തിയൊക്കെ ആയിട്ട് എനിക്ക് ഇതേ പറ്റി കൊണ്ടുവന്ന് രണ്ടായത്. എൻ്റെ ആങ്ങൾക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കുട്ടി ഉണ്ടായതാണ്. എന്നിട്ടിപ്പം ഇങ്ങനെ താന്ന കുപ്പായ അപ്പം എനിക്ക് കിട്ടിയത്. അതാണ് അടുക്കളയിൽ കൊണ്ടുവച്ചാളാ. ആ ആയിക്കോട്ടെ.
ഏ ഇജ്ജെപ്പളേ വന്നത്? കുറച്ചേരായോ?
ആ ഞാൻ കാക്കപ്പ വന്നിട്ടുള്ളൂ.
കുട്ടികളെന്ത് ചെയ്യുന്നിട്ട്?
ഓലതാ അവിടെ ഉണ്ട്.
പിന്നെ ഇത് താമസിയാതെ അളിയനോട് ആ പൈസ അയച്ചുതരാൻ പറയട്ടോ. ഇച്ച് നൂറ് സോയലുണ്ട്.
എവിടുന്നാ കാക്ക പൈസ? എങ്ങനെ ഞാൻ ചോദിച്ചാ?
എന്നോട് എപ്പോൾ പൈസ ചോദിച്ചാലും എനിക്ക് ഇങ്ങനെ പറയാനുള്ളൂല്ലോ. എന്നിട്ട് ഓൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിലും നിങ്ങളെ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി നടന്നു പോകണ്ടല്ലോ. കാഴ്ചക്കൊരു കമ്മിയും കാണുന്നില്ലല്ലോ. ഞാൻ എനിക്ക് കിട്ടാനുള്ളതാ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിലേറെ ഇനി ഞാൻ ചോദിച്ചിട്ടില്ല. അതെങ്ങനെയും എനിക്ക് വാങ്ങിത്തരാൻ ഇജ്ജ് നോക്കണം. ഇത്ര വെച്ച് പറയാനുള്ളൂ. ഇച്ചിരി പൈസക്ക് അത്യാവശ്യമാണ്. എനിക്കിൻ്റെ ബിസിനസ് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ട്. അത് ഇനി ഓനോട് പറഞ്ഞ് വാങ്ങിത്തരണം.
അത് കാക്ക എന്താ ഞാൻ പറയാ? ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം.
ആ പൈസ എനിക്ക് കിട്ടുന്ന അത്യാവശ്യമാണ്.
ആ ആയിക്കോട്ടെ.
എനിക്ക് ബിസിനസ് കുറച്ച് പൈസ ഇറക്കൽ നിർബന്ധമാണ്. വീടുമ്മൽ അതേമാതിരി കുറച്ചും കൂടെ പണിയെടുക്കാനുണ്ട്. അത് ഞാൻ എങ്ങനെയെങ്കിലും ജോനൊന്ന് അറിയിച്ചണം.
ആ നിങ്ങൾ പറഞ്ഞതൊന്നും ഓക്ക് പറ്റിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, ഓളെ കണ്ണും മോറും കണ്ടിട്ട്.
പറ്റിയില്ലെങ്കിൽ ഓള് പോയി പണി നോക്കട്ടെ.
നിങ്ങളെ പെങ്ങളെ എത്തിനാണ് ഗൾഫുകാരത്തിയാണെന്നും പറഞ്ഞ് കുത്തിർക്കണത്? കുട്ടിക്കൊരു കോറക്കണ്ടും കുറച്ച് പഴവും മുട്ടിയും കൊണ്ട് വന്നിക്കണതാണ്.
ഓക്കങ്ങനെ അരക്കഞ്ചേരി കാട്ടി ശീലമായി, അതാണത്.
ഇതൊന്നും അനക്കൊന്നും അറിയില്ലല്ലോ, അതാ പറഞ്ഞത്. എൻ്റെ ഉപ്പ അവസാനം ഇവിടെ നാട്ടിൽ വന്ന് പോയപ്പോൾ എൻ്റെ ഉമ്മാക്ക് പൂമോളെ നാലാം മാസം പള്ളിയിലാണ്.
ആ വന്ന് പോയതാണ് എൻ്റെ വാപ്പ. പിന്നെ എൻ്റെ വാപ്പ ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നിട്ടില്ല. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ആരെങ്കിലും പോരുമ്പോൾ ഒരു കത്ത് ഉമ്മാക്ക് കൊടുത്തയക്കും. അതിൽ വിശേഷങ്ങളൊക്കെ എഴുതും. അധികം വാപ്പാക്ക് എഴുതാണ്ടാകുക വാപ്പാൻ്റെ കഷ്ടപ്പാടുകളേക്കാരം, പൈസ പണിയെടുത്തിട്ട് പൈസ കിട്ടാത്തതും അതും ഇതൊക്കെ ഏക്കാരം. അത് കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ്. എന്നിട്ട് ആ സങ്കടങ്ങളൊക്കെ എന്നോട് വന്ന് പറയും. എൻ്റെ അടുത്തുനിന്ന് പൈസ തികയാഞ്ഞാൽ എൻ്റെ അമ്മ പൈസ വാങ്ങി കൊണ്ടുപോകും. ചില മാസത്തിലൊന്നും ഞാൻ വാങ്ങൂല, ചിലപ്പോൾ എനിക്ക് തരും, അപ്പോൾ ഞാൻ വാങ്ങും. അങ്ങനെയൊക്കെ അങ്ങനെയാണ് എൻ്റെ അമ്മ കഴിഞ്ഞു കൂടിയിരുന്നത്. പീടികയിൽ നിന്ന് പറ്റ് വാങ്ങിയ പൈസ, ലോൺ അടക്കാനുള്ള പൈസ, പിന്നെ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് അധികം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് ഉമ്മ നിങ്ങളെയും കൊണ്ട് പോവുക. ഏ അങ്ങനത്തെ കഷ്ടപ്പാടുകളൊക്കെ നല്ലോണം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഉമ്മ നിങ്ങളെ വളർത്തി ഉണ്ടാക്കിയിരിക്കണത്. അതിൻ്റെ ഇടയിൽ പൂമോളെ പ്രസവിച്ച്
ഓക്ക് പത്ത് മാസമായപ്പോഴാണ് നിങ്ങളെ വാപ്പ അവിടുന്ന് ഗൾഫിൽ നിന്ന് മരിച്ചു എന്ന് കേൾക്കണത്.
അന്നും പെരൻ്റെ ലോണ് തീർന്നിട്ടില്ല, ലോൺ അടക്കാൻ പിന്നെ പറ്റിയില്ല. അങ്ങനെ പെര ജപ്തി ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ എൻ്റെ ഉമ്മ ഈ രണ്ട് പൈത മക്കളെയും കൊണ്ട് ആ അമ്മായിൻ്റെയും കാക്കാൻ്റെയും അടുത്തേക്ക് പോണത്.
ഇതെന്താ കുട്ടിക്ക് തിന്നാളം കൊണ്ട് ഇങ്ങോട്ട് നിൽക്കണേ?
അവിടുന്ന് തിന്നാൻ കൊടുക്കാൻ പറ്റിയിട്ടെന്നെ ആ ചെറുക്കനെ കൊണ്ട് ഇല്ല, ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുന്നെ തിന്നാൻ. രണ്ടും ഒരേ പ്രായം, തിന്നണ പ്രായം. ബാക്കിയുള്ളവരെ സ്വസ്ഥത കടത്താനും വേണ്ടിയിട്ട് രണ്ടിനും ഇങ്ങോട്ട് വലിച്ചിട്ടിരിക്കും. ഒക്കെ വലിയ വാടകയ്ക്കാണ് പോയിക്കൂടെ? എന്നാൽ ബാക്കിയുള്ളവർക്ക് ഈ ഗതികേടില്ല. ബാക്കിയുള്ളവരെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. താത്ത, കുട്ടിക്ക് പൊടിയാണെങ്കിൽ കുറച്ച് പൊടി തരുമോ? അയ്യടാ, ഇത് കുട്ടിക്ക് കൊടുക്കാനേ ഉള്ളൂ. കാക്ക അതിനും വേണ്ടി കൊണ്ടുവന്നതാ. എനിക്ക് വേണമെങ്കിൽ അവിടെ ആറാറൂട്ടുണ്ട്, അത് വിരകിക്കാണ്ടാണ് കൊടുത്താളെ കുട്ടിക്ക്. ആ ആയിക്കോട്ടെ. ആ പാലെടുക്കണ്ട കേട്ടോ. ആ ആയിക്കോട്ടെ. ആ പിന്നെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണ ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലും പണിക്കൊക്കെ ഒന്ന് പോവാം. ഏ എന്നാൽ പിന്നെ എൻ്റെ കാര്യത്തിന് എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവുമല്ലോ, എൻ്റെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാനൊക്കെ. അങ്ങനെ എന്തെങ്കിലും പണി നോക്കുക നല്ലത്. അല്ലാതെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കാണ്ട് കുട്ടികളെ എൻ്റെയും കാര്യങ്ങൾ നോക്കണം വെച്ചാൽ അതിപ്പം നടക്കണ കാര്യമല്ല. മനസ്സിലായോ? ആ താത്ത മനസ്സിലായി. കാക്ക
എന്തിയേ?
എവിടെയെങ്കിലും കാക്ക വാടകയ്ക്ക് ഒരു പെര കിട്ടുമോ അവലെ?
ഞാനെന്തെങ്കിലും പണിക്ക് പോയിക്കാണ്ടേ
ആ, അത് നല്ല തീരുമാനമാണ്. ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കേനു.
എന്തെങ്കിലും ചെറിയ പണി ഉണ്ടെങ്കിലേ.
എനിക്ക് തന്ന പൈസ കിട്ടാപ്പൊരു വജ്ജുമില്ലല്ലോ. അതിനിപ്പോ പോയില് കണക്കൂട്ടിയാ മതിയില്ലേ? അതപ്പ നല്ലത് അല്ലേ?
എൻ്റെ അടുത്ത് വന്നാ കാക്ക പൈസ എനിക്കറിയില്ലേ?
ഓൻ ഗൾഫിൽ പോയി കുത്തർന്നപ്പോഴേ കുറച്ചൊക്കെ ഉണ്ടാക്കണ്ടീനു, ധാരാളം കാട്ടാൻ പാടില്ല.
എത്ത കാക്കാച്ചി പറയണത്? എൻ്റെ കൂടെ കജ്ജുന്നുണ്ടെങ്കിൽ ഇജ്ജിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ ആ മാല അത് പറ്റുന്നുണ്ടെങ്കിൽ ഇച്ച് തന്നാലേ ഇച്ച് വലിയ ഉപകാരേനു.
ഏത് മാല? അത് നീ കിട്ടുന്നെന്ന് ഇജ്ജ് വിചാരിച്ചണ്ടാ.
ആഹാ, എത്ത വാങ്ങടി മങ്ങളും പറയണത്? ആ, ഇജ്ജിപ്പോ തന്നീന് കണക്കൊക്കെ പറയൽ തുടങ്ങിയില്ലേ? അത് ശരി. ഞാൻ കണക്ക് പറഞ്ഞതല്ല താത്ത, ഞാൻ കണക്ക് പറഞ്ഞതല്ല. അത് കിട്ടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കുട്ടികളെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ എനിക്ക് അത് വിറ്റ് കാണിച്ച് സാധിച്ചു കൊടുക്കേനു എന്ന് പറഞ്ഞതാണ്, അല്ലാതൊന്നുമല്ല.
ഇറങ്ങി പോടീൻ്റെ പേരീന്ന്. ഇജ്ജ് അവകാശം അധികാരം പറഞ്ഞു കണ്ട് ഈ കോലത്തിലായാലേ ഇച്ചിന്റെ ഈ പെരമലും മുതൽമലും അതുജ അവകാശം പറയാലോ. അനക്കേ നാല് നേരം മുണുങ്ങാൻ തരുന്നതിന് വലിയ കിട്ടല് കരുതിക്കോ എനിക്കും എൻ്റെ മക്കൾക്കും.
എല്ലാരെ കുത്തുവാക്കും കേൾക്കാനും വേണ്ടിയിട്ട് ഇനി എൻ്റെ കുട്ടികളെ ഇവിടെ ഇട്ടിക്കാണ്ട് എന്തൊരു പരീക്ഷണമാണിത്. ഞാൻ എന്ത് തെറ്റേ ഞാൻ ചെയ്തത് റബ്ബേ. ഉറങ്ങിയോ? ആ പിന്നെ എന്താണ്
ഞാൻ പറഞ്ഞോളാം, അജ്ജല്ലേ പറയണ്ടി. നാളെ രാവിലെ ഇവിടുന്ന് പോകണം. ഇതിൻ്റെ പെണ്ണുങ്ങൾക്കും കുട്ടിക്കുള്ളതാണ്. ഇതിന്മേൽ ആർക്കും അവകാശം കൊടുക്കാൻ പറ്റൂല. ഇത് ഞാൻ നയിച്ചുണ്ടാക്കിയതാ.
കേട്ടില്ലേ? ഇത് കാക്ക നയിച്ചുണ്ടാക്കിയതാണ് ഈ പെരയും സ്ഥലവും. ഇതിമഞ്ഞ അവകാശം ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങൾക്കൊരു കുട്ടിയുള്ളതാണ്. ഇതിമ ഞങ്ങൾക്ക് ആരെയും അവകാശമൊന്നും ഏറ്റെടുക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? പഠിച്ചാനെ, പുറത്ത് നല്ല ഇരുട്ടാണ്. എൻ്റെ രണ്ട് പൈതങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെ ഇരുട്ടത്ത് പോവുക? നേരം വെളുത്താൽ ശരിയാവില്ല, ഇപ്പം തന്നെ ഇറങ്ങാം. ദുന്യാവ് പരന്ന് കിടക്കുകയാണ്. ഇനി എൻ്റെ കുട്ടികളെയും കൊണ്ട് പഠിച്ചോര് വെജ് കണ്ടിക്കും. ഞാൻ പോവാണ്.
ഇജാണ് ചെല്ലടി, ആർക്കത്ര വലിയ ബേജാറ്.
അന്ന് രാത്രി ആ രണ്ട് കുഞ്ഞി പൈതങ്ങളെയും കൊണ്ട് മഴയുണ്ട്. ആ മയത്ത് അത് കേട്ടപ്പണ്ട് ഇറങ്ങിപ്പോന്നതാണ്. അറിയെനിക്ക് നേരെ വന്നിക്കണതേ എൻ്റെ പെരയിലേ ചായ്പിലാണ് ഓള് വന്ന് കടന്നിക്കണത് ആ കുട്ടികളെയും കൊണ്ട്. ഏ കിടക്കാനൊരു പായില്ല, കുട്ടികൾക്ക് വിരിച്ചു കൊടുക്കാൻ പുതപ്പില്ല, ഒന്നുമില്ല ഓളടുത്ത്. ആ കുട്ടിനെ പൊതിഞ്ഞ് പിടിച്ചിക്കണ ഒരു ടർക്കി മാത്രം ഉണ്ട് ഓളെ കൈക്കൽ. നേരം വെളുത്തുകാണ്ട് രാവിലെ ഞാൻ വിറകെടുക്കാൻ ചെന്നപ്പോഴാണ് ഞാൻ ഓളെ കാണുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ഞു പൊട്ടി. ഓളെയും മക്കളെയും ഇച്ചും എൻ്റെ കുട്ടികൾക്കും കജ്ജൊഴിഞ്ഞാൽ തോന്നിയില്ല. അറിയെനിക്ക് പിന്നെ
കുഞ്ഞാത്ത, ഇതൊന്നും ഇച്ചറിയില്ലേലും ആരും പറഞ്ഞതുമില്ല.
ആ അതാണ് പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ല എനിക്ക്? ആ ഇനി എത്താൻ വേണ്ടിയതെന്നേ ഇജ്ജ് തീരുമാനിച്ചോ.
ഇച്ചറിയാം ഞാൻ എന്താ വേണ്ടിയതെന്ന്. അതിനുള്ള വജി ഞാൻ കണ്ടുക്കണു.
ഓല് രണ്ടാളുമേ എത്ര പഠിച്ചാലും ഓൽക്ക് പഠിച്ച പാടൊന്നും ഓൽക്ക് പടിയില്ലാന്ന് ഇപ്പം മനസ്സിലായി. ഞാൻ വിചാരിച്ചീനു ഓലെ ചേലും പാടൊക്കെ കണ്ടപ്പോളേ എന്നാ നന്നായിന്ന്. ഇനി കുഞ്ഞാത്താൻ്റെ കുട്ടി ആലോചിച്ചോ എത്താൻ വേണ്ടിയത്.